യുട്യൂബർ രൺവീർ അലഹബാദിയയുടെ അശ്ലീല പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. രൺവീർ നടത്തിയത് വൈകൃതം നിറഞ്ഞ പരാമർശമാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ആർക്കും എന്തും പറയാനാകില്ലെന്നും സുപ്രീം കോടതി. അലഹബാദിയയോട് തൽക്കാലം റിയാലിറ്റി ഷോയിൽ നിന്ന് വിട്ടുനിൽക്കാനും കോടതി നിർദ്ദേശിച്ചു.
റിയാലിറ്റി ഷോയിലെ അശ്ലീല പരാമർശവുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്ര, ജയ്പൂർ, ഗുവാഹട്ടി എന്നിവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ ഒരുമിച്ച് പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് രൺവീർ അലഹബാദിയ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ വിമർശനം. അലഹബാദിയയുടെ മനസ്സിലെ മാലിന്യമാണ് ഷോയിലൂടെ പുറത്തു വന്നതെന്ന് കോടതി വിമർശിച്ചു. ജനപ്രീതി ഉണ്ടെന്ന് കരുതി എന്തും പറയാമെന്ന് കരുതരുത്. പരാമർശം സമൂഹത്തിന് മുഴുവൻ നാണക്കേടായി. പാസ്പോർട്ട് പോലീസ് സ്റ്റേഷനിൽ നൽകാനും കോടതിയുടെ അനുമതിയില്ലാതെ വിദേശത്തേക്ക് പോകരുതെന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കോട്ടേശ്വർ സിംഗ് എന്നിവരടങ്ങുന്ന ബെഞ്ച് നിർദ്ദേശിച്ചു. അതേസമയം കേസിൽ അലഹബാദിയയുടെ അറസ്റ്റ് കോടതി താൽക്കാലികമായി തടഞ്ഞു. റിയാലിറ്റി ഷോയ്ക്കിടയിൽ ഒരു മത്സരാർത്ഥിയോട് അലഹബാദിയ ചോദിച്ച ചോദ്യമാണ് വൻ വിവാദമായത്. ഇനിയുള്ള ജീവിതം നിങ്ങൾ മാതാപിതാക്കളുടെ ലൈംഗിക രംഗം ദിവസേന നോക്കി നിൽക്കുമോ, അതോ അവർക്കൊപ്പം ചേർന്ന് എന്നേക്കുമായി ഈ പരിപാടി അവസാനിപ്പിക്കുമോ എന്നായിരുന്നു പരാമർശം. വ്യാപക പ്രതിഷേധം ഉയർന്നതോടെ ഇയാൾ മാപ്പ് പറഞ്ഞു. ജനം, ഡൽഹി.